കുട്ടി പാക്ക് ചെയ്താണ് കേട്ടോ. താമസിയാതെ ഇങ്ങനത്തെ ഒരു പേജ് തുടങ്ങും തോന്നുന്നുള്ളൂ. ഗിഫ്റ്റ്
ടെൻഷൻ എന്ന് പറഞ്ഞാല് കുത്തുമ്പോ ചെറിയൊരു വേദന ഉണ്ടാവുന്നില്ല, ടെൻഷൻ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ പിന്നെ
ടെൻഷൻ
ഇക്കാക്ക് കൊറേ ദിവസമായി
പ്രശ്നം.
കുട്ടിന്റെ അവസ്ഥ.
തുടങ്ങിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ഇത് ഗിഫ്റ്റ് ഒക്കെ കൊടുന്നിക്കണ. യാമിക്കുട്ടി ഗിഫ്റ്റ് കൊടുക്കുന്നത് കണ്ടോ? തുമ്പാലകളൊക്കെ ഉണ്ട്. ഷാസുട്ടാ എന്റെ താഴെയാണെങ്കിലും ഇവിടെയും ലേസ് അല്ല, ഹാൻഡ് വർക്കാ. രംഗോല ഹോല കണ്ടോ? മാധുരി ദീക്ഷിത്തിന്റെ പോലത്തെ ബാക്കൊക്കെയാണ് ഇതില്. ഹലോ, Assalamualaikumm, നമസ്കാരം. അപ്പോഴേ ഇന്ന് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിണ്ടാവും നമ്മുടെ യാമിക്കുട്ടിൻ്റെ കാതൂത്താണെന്ന്. ഏകദേശം ഒരു 12 മണിയാകുമ്പോഴത്തേനും അവിടെ എത്തണം എന്നാണ് പ്ലാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ജാസ്മി കുട്ടി വന്നിട്ടുണ്ട്. ഇന്ന് കഴിഞ്ഞ വീട്ടിലെ വിശേഷങ്ങൾ കാണാത്തവരാണെങ്കിൽ അതാ ഈ വീഡിയോയിലുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കി. ഞാൻ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ഇന്ന് പോകുന്നതാണ്, കാരണം നമ്മളുടെ വണ്ടി വർക്ക്ഷോപ്പിലാണ്, ഒരു കുഞ്ഞു വർക്കുണ്ട്. അപ്പോൾ കിട്ടിയില്ലെന്ന് കിട്ടുന്ന വിചാരിച്ചു വണ്ടിയൊന്നും സെറ്റായില്ല. പിന്നെ ജാസ്മിതാക്ക് പെട്ടെന്ന് ഏതെങ്കിലുമൊക്കെ കാറിൽ കയറുമ്പോൾ അതിൻ്റെ സ്മെല്ല് എപ്പോഴും അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളെ കാറിൽ പോയിട്ട് അത് ഭയങ്കര ശീലമാണ്. അങ്ങനെ വേറെ ഏതെങ്കിലും കാറിൽ പോകുമ്പോൾ അവൾക്കൊരു വൊമിറ്റിംഗ് ടെൻഡൻസി ഉള്ള ആളാണ്.
ഓട്ടോ
പിന്നെ ഭയങ്കര കംഫർട്ടബിളാണ്. അത് നല്ല കാറ്റൊക്കെ കൊണ്ട് നല്ല സുഖമായിട്ട് പോകാമല്ലോ. അപ്പോൾ നമ്മൾ ആദ്യമൊക്കെ വണ്ടി ഉണ്ടാവുന്ന മുന്നേ ഓട്ടോയിലാണ് ഫുള്ള് യാത്ര ചെയ്യുന്നത് അങ്ങനെയൊക്കെ. അപ്പോൾ ഇന്ന് അതുപോലെ ഓട്ടോയിലാണ് ഞങ്ങൾ പോണത്. അപ്പോൾ എന്തായാലും ഒരു കുറച്ച് നേരത്തെ പോകുമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തന്നെ ഒരുങ്ങട്ടെ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മളെ യാമിക്കുട്ടിൻ്റെ കാതുകുത്തിൻ്റെ അടിപൊളി വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ ബോൾ കളിക്കാനുള്ള ഒരു സമയമില്ല. ഇല്ല, വേഗം നടക്ക്. എവിടേക്കാണെന്നോ? ആ, അപ്പൊ ഇതാ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇതാണ് നമ്മളെ ഡ്രസ്സ്. ഞാനിതാ കഴിഞ്ഞ വീട്ടിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മളിടാൻ പോണ ഈ ഡ്രസ്സ്. അപ്പൊ ഞാനിത് ഇട്ട് കഴിഞ്ഞിട്ട് താഴ്ന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതാ ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നു കേട്ടോ. ഈ ഡ്രസ്സ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മളിന്ന് ഫംഗ്ഷൻ ഇടാൻ പോണത്. ഡീറ്റെയിൽ ആയിട്ട് മേക്കപ്പ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ നമ്മുടെ ഫാമിലീസിലൊക്കെ എന്തെങ്കിലും ഫംഗ്ഷൻസോ കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ നമ്മുടെ കുടുംബത്തിൽ കല്യാണങ്ങളൊക്കെ ഉണ്ടാവില്ലേ? അപ്പം ആ സമയത്ത് ഇപ്പം നമ്മൾക്ക് മനസ്സിലിങ്ങനെ ആഗ്രഹം ഉണ്ടാവും, നമ്മൾ കല്യാണത്തിന് പോകുമ്പോൾ എല്ലാവരും നമ്മൾ നോക്കിയിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട് പറയണം, നല്ല ലുക്കായിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയണം. അങ്ങനത്തെ നല്ല നല്ല കോംപ്ലിമെൻറ്റ്സ് ഒക്കെ കിട്ടുന്നത് എല്ലാവർക്കും ഒരു സന്തോഷമുള്ള കാര്യമല്ലേ അല്ലേ? അപ്പോൾ നമ്മൾ അങ്ങനെ എന്തെങ്കിലും ഫംഗ്ഷൻസിനൊക്കെ റെഡി ആവുന്ന സമയത്ത് അന്നത്തെ ആ ഒരു ദിവസം അങ്ങോട്ട് അതിന് മെനക്കെട്ടിട്ട് കാര്യമില്ല. അതായത് നമ്മൾ കുറച്ച് റെഗുലറായിട്ട് തന്നെ നമ്മളെ സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ നോക്കി കെയർ ചെയ്താലാണ് നമുക്ക് അങ്ങനെ എന്തെങ്കിലും ഫംഗ്ഷൻ വരുമ്പോൾ അന്ന് നമ്മളുടെ ബെസ്റ്റ് ആവാൻ പറ്റുക കേട്ടോ.
എന്നോട് പലരും എപ്പോഴും ചോദിക്കാറുള്ള ചോദ്യമാണ് കേട്ടോ, സ്കിൻ എങ്ങനെയാണ് ഇങ്ങനെ ക്ലിയർ ആയിട്ട് ഇരിക്കണത് എന്നുള്ളത്. അത് സത്യം പറഞ്ഞ് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പം എനിക്കാണെങ്കിലും ഇപ്പം പോലും സൺസ്ക്രീൻ തേക്കാതെയാണ് പുറത്ത് പോകണമെന്നുണ്ടെങ്കിൽ സ്കിന്ന് ഭയങ്കര ഡാമേജ് ആയിരിക്കും. റെഗുലറായിട്ട് നമ്മൾ സൺസ്ക്രീൻ ഉപയോഗിക്കാത്ത സമയത്തൊക്കെ മുഖത്ത് അത്യാവശ്യം നല്ല ടാനും പിഗ്മെൻറ്റേഷനും, അപ്പോൾ ആ സമയത്തൊക്കെ എന്നെ കണ്ടുന്നവർക്കൊക്കെ അറിയാം സ്കിന്നിൽ അൺഈവൻ സ്കിൻ ടോൺ ആയിരുന്നു. അതായത് മുഖം പല പല കളറുകളായിരിക്കും, വെയിൽ കൊണ്ട് അപ്പം തന്നെ മുഖം ഭയങ്കരമായിട്ട് ഇരുളും, അത് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ എനിക്കുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ സൺസ്ക്രീൻ റെഗുലറായിട്ട് യൂസ് ചെയ്ത് തുടങ്ങിയപ്പോഴാണ് സ്കിന്നിന് ആ ഒരു നല്ലൊരു ചേഞ്ച് വന്നത്. ലാക്മെയുടെ ഈ ഒരു 9 to 5 Sun Expert Tint Hint ഈ ഒരു സൺസ്ക്രീൻ നമ്മുടെ സ്കിന്നിന് ഭയങ്കര ബെസ്റ്റാണ് കേട്ടോ. അതായത് സ്കിന്നിൻ്റെ ടെക്സ്ചറിന് ഭയങ്കര ആപ്റ്റ് ആയിട്ടുള്ളൊരു സൺസ്ക്രീനാണ്. ഞാൻ ലാക്മെയുടെ ഈ ഒരു ടിൻറ്റഡ് സൺസ്ക്രീൻ യൂസ് ചെയ്ത് നോക്കിട്ടോ, അത്യാവശ്യം നല്ല സൺസ്ക്രീനാണ്. അതായത് നന്നായിട്ട് സ്യൂട്ട് ആവുന്നുണ്ട് സ്കിന്നിന്. മാത്രമല്ല നല്ലൊരു ഈവൻ ടോൺ തരാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ അത്യാവശ്യം നല്ല ലോങ് ലാസ്റ്റിംഗ് പ്രൊട്ടക്ഷനും തരുന്നുണ്ട് കേട്ടോ. SPF 50 PA+++ protection ആണ് കേട്ടോ. UV rays പോലെയുള്ള ഹാംഫുൾ റേസിനൊക്കെ സ്കിന്നിന് നന്നായിട്ട് പ്രൊട്ടക്ട് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ഡാർക്ക് സ്പോട്ട്സും പിഗ്മെന്റേഷനും എല്ലാം കവർ ചെയ്യും കേട്ടോ. ഇതിന്റെ ഈ ഒരു ലൈറ്റ് വെയിറ്റ് ഫോർമുല നമ്മുടെ സ്കിന്നിലേക്ക് ഈസി ആയിട്ട് ബ്ലെൻഡ് ആവാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. മാത്രമല്ല അപ്ലൈ ചെയ്തതിന് ശേഷം ഇതൊട്ടും വൈറ്റ് കാസ്റ്റ് ഇല്ലാതെ ഒട്ടും ഹെവി ആക്കാണ്ട് സ്കിന്നിൽ നല്ലൊരു സ്മൂത്ത് മാറ്റ് ഫിനിഷ് തരും കേട്ടോ. ഇത് നമ്മളുടെ കോംപ്ലക്ഷൻ ഒന്ന് എൻഹാൻസ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതുകൊണ്ടും അതുപോലെ ഓൾ ഡേ പ്രൊട്ടക്ഷൻ തരുന്നതുകൊണ്ടും നമുക്ക് ഒക്കേഷണലി മാത്രമല്ല എവറി ഡേ നമുക്കിത് യൂസ് ചെയ്തിട്ട് കോൺഫിഡൻ്റ് ആയിട്ട് പുറത്തു പോവാം. അപ്പോൾ ഇതാ നമ്മൾ റെഡി ആയി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നല്ലതാ ഒരു ഫ്ലോലെസ് ലുക്കൊക്കെ വന്നിട്ടില്ലേ. അപ്പോൾ മേക്കപ്പ് ചെയ്യുന്ന പോലെ അല്ല കേട്ടോ സ്കിൻ കെയർ. അതായത് ഒരു ഫംഗ്ഷന് പോണ സമയത്തല്ല നമ്മൾ സ്കിൻ കെയർ ചെയ്യേണ്ടത്, പ്രത്യേകിച്ച് സൺസ്ക്രീൻ യൂസ് ചെയ്യേണ്ടത്. അത് നമ്മൾ റെഗുലറായിട്ട് ഉപയോഗിക്കേണ്ട കാര്യമാണ് കേട്ടോ. അപ്പോഴാണ് നമുക്ക് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫ്ലോലെസ് സ്കിന്നൊക്കെ കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും ലാക്മെയുടെ ഒരു ടിൻറ്റഡ് സൺസ്ക്രീനും ഭയങ്കര അടിപൊളിയാണ്. അപ്പം നിങ്ങൾക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, പ്രോഡക്റ്റ് ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കിയൊക്കെ. അപ്പോൾ എന്തായാലും താഴത്ത് പോട്ടെ, എല്ലാവരും ഒരുങ്ങി നിൽക്കണം. ഡ്രസ്സ് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് താഴ്ന്ന് കാണിച്ചു തരാം കേട്ടോ. എന്റെ ഫൈനൽ ടച്ചപ്പല്ല. ഓ my God, സൂചി ഉണ്ട് അടുത്ത്. ഞങ്ങളൊക്കെ ഒരുങ്ങി കുട്ടപ്പത്തികളായിട്ടുണ്ട്. ഇത് ജാസ്തി കുട്ടി സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സ് അത്രല്ലേ നോട്ടെ, സോറി സ്റ്റിച്ച് ചെയ്തല്ലോ, ഡിസൈൻ ചെയ്ത ഡ്രസ്സ് കാണിച്ചു കൊടുക്കും.
പുറത്ത് പോയത് ഇതാണ് ഹൈലൈറ്റ്.
അതാണ് ഹൈലൈറ്റ്. ഞാൻ ഫുള്ള് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ തുമ്പാലകളൊക്കെ ഉണ്ട്.
ഷാളിന്റെ.
ഇതിൻ്റെ ഡ്രസ്സ് എനിക്കൊരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് ഡിസൈൻ ചെയ്ത് തന്നാണ് കേട്ടോ. ഞാൻ മുന്നേ ഈ ഒരു ചുരിദാർ ഇട്ടതും അതുവരെ തന്നെയായിരുന്നു. ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഫുള്ളൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഡ്രസ്സ് ഞങ്ങൾ രണ്ടാളുടെയും മോഡൽസിൻ്റെ ഉള്ളിലൊക്കെ നമ്മൾ ഞങ്ങളുടെ രണ്ട് പേരുടെ ഡ്രസ്സാണ്.
എന്താണ് പോക്കറ്റൊക്കെ ഇങ്ങനെ?
ജാസിക്കുട്ടി ഡ്രസ്സ് കാണിച്ചു കൊടുക്കാൻ. പലാസോ പാൻറ് ഇങ്ങനെ ഫുള്ളുള്ളതും അല്ലേ, വിത്ത് ഡുമരൊക്കെ ഉണ്ട്. ഇത് ഫുള്ള് ഹാൻഡ് വർക്കാണ് കേട്ടോ. കയ്യിന്റെ താഴെയാണെങ്കിലും ഇവിടെയും ലേസ് അല്ല, ഹാൻഡ് വർക്കാണ്. അതുപോലെ ബോട്ടത്തിന്റെ താഴെയും ഇങ്ങനത്തെ ഒരു ഹാൻഡ് വർക്ക് ഉണ്ട് കേട്ടോ. ബോട്ടം ഇങ്ങനെ ഒരു സിഗരറ്റ് കട്ടുള്ള പോലത്തെ ഇങ്ങനത്തെ ഒരു ബോട്ടം ഉണ്ട്. ഇതുപോലെ വർക്ക് ഉണ്ട്. ഓർഗൻസ ആണ് കേട്ടോ. അത് സിൽക്ക് ഓർഗൻസയുടെ ഷാള. മെറ്റീരിയൽ സിൽക്ക് ഓർഗൻസ് തന്നെയാണ്. പക്ഷെ മറ്റേ ഓർഗൻസ് പോലെ വല്ലാതെ ഇങ്ങനെ പൊന്തി നിൽക്കുന്നതല്ല, ഇത് സോഫ്റ്റ് ഓർഗൻസയാണ്. അതുകൊണ്ട് കുറച്ച് കംഫർട്ടബിൾ ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ കളർ എന്ന് പറഞ്ഞാൽ ഒരുവിധം ഡ്രസ്സിലുണ്ടാവും. അത് ഇത് ഫേവറേറ്റ് കളറാണ്. അതെങ്ങനെ പോയാലും ഈ ഒരു കളറൊക്കെ വരിക ഡ്രസ്സുകൾ എപ്പോഴും. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ചുരിദാർ. ഇതിന്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കണ്ട കേട്ടോ. ഓക്കെ, ഇതാ ജാസ്മിറ്റി പാക്ക് ചെയ്താണ് കേട്ടോ. താമസിയാതെ ഇങ്ങനത്തെ ഒരു പേജ് തുടങ്ങും തോന്നുന്നുള്ളൂ ഗിഫ്റ്റിന്റെ. അമ്മാതിരി പാക്കിംഗ് ഒക്കെയാണ്. നല്ല അടിപൊളിയായിട്ട് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്നാൽ നിങ്ങൾ പൊക്കോ. ഓക്കെ, മാപ്പി മോനൊന്ന് ബസ്സിലാണ്. അന്ന് ഞങ്ങൾ വ്യത്യസ്തമായ യാത്രയാണ്. അവർ ആദ്യമായിട്ട് ലൈൻ ബസ്സിൽ പോകേണ്ട സന്തോഷത്തിലാണ് അസുട്ടും പോകുന്നത്.
എന്താ സാധനം അറിയോ?
എന്താണെന്നറിയില്ല. നീ അടുത്ത വർഷം മുതൽ സ്കൂളിലേക്ക് ലൈൻ ബസ്സാ? ഓനത് പറഞ്ഞു നിൽക്കുക. ഞാൻ അടുത്ത വർഷം മുതൽ ലൈൻ ബസ്സിൽ പറഞ്ഞേക്കാച്ചിട്ടാ. അയ്യോ ഒന്ന് മതി, ഓരോന്നെടുത്താ മതി. നിന്നെ മടിയൻ മല ചുമക്കുന്ന് പറഞ്ഞ. ഓക്കെ,
ഇത് ബാക്കിലാക്കണേ.
ഹാമ്പർ ഫ്രൂട്ട്സ് ബാക്കിൽ വെച്ചാലോ വാടി പോവോ.
അങ്ങനെ ഞങ്ങൾ ഓട്ടോയിലൊക്കെ കയറി പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. അപ്പം ഞങ്ങൾ മുന്നേ ഞങ്ങളിങ്ങനെ ഓട്ടോയിലൊക്കെ പോയിരുന്നത് ഇങ്ങനെ ഓർമ്മകളായി ആയിരുന്നു. അന്ന് ഞങ്ങളെല്ലാവരും ഇതുപോലെ ഓട്ടോയിലാണ് എല്ലായിടത്തേക്കും പോയിരുന്നത്. അന്ന് ഒരു ഓട്ടോറിക്ഷയിൽ തന്നെ മൂന്നാല് ആൾ ഞങ്ങളെല്ലാവരും കൊള്ളുമായിരുന്നു കേട്ടോ. ഇപ്പൊ പക്ഷെ അങ്ങനെ കൊള്ളില്ലല്ലോ. അതുകൊണ്ട് അസും വാപ്പയും ബസ്സിലാണ് വരുന്നത്, ഞങ്ങൾ ഓട്ടോയിൽ. ഞങ്ങളിങ്ങനെ യാമിക്കുട്ടിനെ കാണാനുള്ള എക്സൈറ്റ്മെന്റിലായിരുന്നു. കാരണം എന്താ ഏതാ ഇത്ത പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനത്തെ ഒരു കുപ്പായാണ് അവൾക്ക് ഡിസൈൻ ചെയ്യാൻ പോണെന്നൊക്കെ. പക്ഷെ അത് എങ്ങനെയാണെന്നൊന്നും അറിയാനുള്ള എക്സൈറ്റ്മെന്റിലായിരുന്നു കേട്ടോ.
അതാരാ അടുത്ത ആൾക്കാര്? പച്ചിനി തിന്ന ആമിന് താത്ത അയക്കണെങ്കില്
കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ഇത് ഗിഫ്റ്റ് ഒക്കെ കൊടുന്നിക്കണ്. യാമിക്കുട്ടി ഗിഫ്റ്റ് കൊടുക്കുന്നത് കണ്ടോ? അന്നെന്താ പുറക്കത്ത് എണീറ്റിക്കാ?
പണി പാളും. ഇപ്പൊ എങ്ങനെ ആയാലും ഇങ്ങനെ ഇരിക്കുക. ശരിയാ.
സ്വത്തുപണി ഇന്നപ്പോ എന്തോ ഒരു ബോർഡിൽ നിക്കണുണ്ട്.
കോപ്പിറൈറ്റിനാ
ഗിഫ്റ്റ് എന്താ ഉണ്ടാവാ കുട്ടി ഗിഫ്റ്റ് കൊടുത്തു?
ഇത് കുടിക്കലല്ലേ,
കുടിക്കലല്ല കേട്ടോ, എനിക്ക് തെറ്റ് പറ്റി. ഞങ്ങൾ ഹാമ്പേഴ്സ് കണ്ടില്ലേ?
ഞാനേ
ഞങ്ങൾ ഹാമ്പറൊക്കെ ചെറുതായില്ലേ? അപ്പൊ ഞങ്ങൾ
ചെറുത് മേടിച്ചിക്കണേ. എന്റെ ഗിഫ്റ്റ് വളരെ ചെറുതായി പോയല്ലോടി.
ഞങ്ങള് അണ്ടാവന്നല്ല കൊടുന്നിങ്ങനെ, നമ്മളെന്തോ അണ്ടാവാ കൊടുന്നിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ഞാൻ കെടുത്തി കുളിപ്പിക്കാനാ, കെടുത്തി കുളിപ്പിക്കാൻ.
എന്ത്? ഓ, ഞങ്ങള് കുളി കഴിഞ്ഞിട്ട് ഇടാനുള്ള സാധനങ്ങൾ അവിടെ തന്നെ.
ഞാനേ അയൺ ചെയ്ത്
നല്ല രാമിനെപ്പാട്ട് സെറ്റ് ആക്കണ്ടതിന്.
ആ വാപ്പ എടാ കണ്ടില്ലേ അമിതാത്തനെ കണ്ടില്ലേ?
ഷാസുട്ടാ ഇതൊക്കെയാ
യാമിക്കുട്ടി നോക്ക്. തലമത് കൈ തലമതുള്ളതൊന്നും നമുക്കറിയില്ലേ?
യാമി
ബാക്കിൽ ഇങ്ങനെ കളി നടക്കുന്നത്.
പിന്നെ
ഉമ്മച്ചിന്റെ അങ്ങോട്ട് ബാക്കിൽ കുട്ടി വാപ്പാടെ നോക്കണ്ട ഡാഡി.
നിങ്ങളെന്തേലും പറയും.
യാമിക്കുട്ടി
ഇന്നെന്തോ കാട്ടാൻ വെച്ചു.
ആ കുട്ടി നോക്കണ്ടേ, ഒന്ന് വീഡിയോ എടുത്തന്നാ. അതോന്നെ കണ്ടട്ടെ ഗ്യാപ്പില്.
തേതാലും നടക്കുന്നത് കൂടെ
ഈ ഷാളൊന്നും മുന്നിൽ
അല്ല,
നല്ല ഭംഗിയുണ്ട്.
വെയിലാണല്ലേ കൂടുതൽ നേരം നിൽക്കില്ല. ആ
കുട്ടി ഫോട്ടോ എടുത്തോടാ.
ആ
ഇരിക്കുന്നില്ലേ?
ഇതുണ്ട്. അതന്നെ ഉണ്ണിമോന്റെ
എല്ലാം ഓക്കെ അല്ലളിയാ.
പെർഫെക്റ്റാ. ആ ഉണ്ണിയുടേതല്ലേ?
റീലിന്ന് കട്ട് ചെയ്ത് കളയാല്ലേ.
അങ്ങനെ ഇതാ നമ്മളെ യാമിക്കുട്ടിന്റെ ലുക്കൊക്കെ കണ്ടില്ലേ, മാഷാ അല്ലാ, നല്ല രസമുണ്ടായിരുന്നു അവൾക്ക് അങ്ങനെയൊക്കെ ഇട്ടിട്ട്. ഇതൊക്കെ ഇങ്ങനത്തെ ഒരു ഐഡിയ ഉണ്ടായിരുന്നു കാതുകുത്തിന് ആദ്യമേ, പക്ഷെ അത് ഇത്ര രസമാവുമെന്ന് വിചാരിച്ചില്ല. നല്ല അടിപൊളിയായിരുന്നു ആ ലുക്ക്.
നിങ്ങക്ക് ടെൻഷൻ ഉണ്ടോ?
ടെൻഷൻ എന്ന് പറഞ്ഞാല് കുത്തുമ്പോ ചെറിയൊരു ഇത് വേദന ഉണ്ടാവുന്നില്ല, ടെൻഷൻ മാത്രമേ ഉള്ളൂ.
ടെൻഷൻ ടെൻഷൻ
അത് കഴിഞ്ഞാ പിന്നെ പ്രശ്നം.
ഇക്കാക്ക് കൊറേ ദിവസമായി തുടങ്ങിയിട്ട്.
കുട്ടിന്റെ അവസ്ഥ ആലോചിച്ചിട്ട്.
ഞാൻ ഓനോട് പിടിച്ചു കൊടുക്കാൻ പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഓളോട് പറഞ്ഞു. അപ്പൊ ഓളത്ര പിടിച്ചു കൊടുക്കണത്.
ആ ഓള് ധൈര്യസമേതം അതൊരു സെക്കൻഡ് ടിക് അത്രേ
ആ അതൊന്നുമില്ല, അത്
ആ ഇക്ക പറഞ്ഞ കുടിയേട് വെക്കണേന്റെ മുമ്പ് കാതുത്തണം.
ഉള്ളൂ. ആ അത് ശരിയാ.
ആ
ഒറ്റക്ക് ഡിസൈൻ ചെയ്താണേ ഓള് ഉമ്മി മാച്ചാ. ആ ഉണ്ട്. ആമാ
കൊടുത്തു യാമി കുട്ടിക്ക്.
തിന്നാൻ പറ്റില്ല.
അങ്ങനെ ഇതാ കാത് കുത്താനുള്ള ആളൊക്കെ വന്നു. എന്തായാലും കാണുമ്പോ ഇങ്ങനെ ഒരു ടെൻഷൻ പിടിച്ച മൊമെന്റ് അല്ലേ, കുട്ടിക്ക് എങ്ങനെയായിരിക്കും എന്നുള്ളത്. എന്തായാലും കുട്ടിക്ക് ഓർമ്മ വെക്കുന്നതിന്റെ മുന്നേ, അതായത് ഇങ്ങനത്തെ ബുദ്ധി വെക്കുന്നതിന്റെ മുന്നേ ഇങ്ങനെ ചെയ്യുന്ന എപ്പോഴും നല്ലത്. കുട്ടികൾക്ക് പെട്ടെന്ന് ഹീലാവുകയും ചെയ്യും, മുറിവ് പെട്ടെന്ന് മാറുകയും ചെയ്യും. പിന്നെ മാത്രമല്ല അവർക്ക് ഈ പേടി എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവില്ലല്ലോ. ആ സമയത്തുള്ളൊരു വേദന പിന്നെ ഇപ്പൊ ഇങ്ങനത്തെ കേട്ടിട്ട് പെട്ടെന്ന് തന്നെ ആ വേദന മാറുകയും ചെയ്യും. നിങ്ങൾക്ക് ഈ ആമിക്കുട്ടിക്കൊക്കെ പെട്ടെന്ന് തന്നെ അതൊക്കെ സുഖമായിട്ടുണ്ടായിരുന്നു.
ഒച്ച ഉണ്ടാക്കണ്ട, ഒച്ച ഉണ്ടാക്കണ്ട.
കാണുമ്പോൾ ഇത് കാണുന്നവർക്കും കൂടി സങ്കടം വരുന്നുണ്ടാവും അല്ലേ? പക്ഷെ എന്തായാലും ഇത് നമുക്ക് ആവശ്യമുള്ളൊരു കാര്യമാണല്ലോ. അപ്പം പലരും പറയും കുറച്ച് വൈകിട്ട് കാത് കുത്താ, അതാണ് ഇപ്പോഴത്തെ ഫാഷൻ എന്നൊക്കെ. പക്ഷെ അങ്ങനെയൊന്നല്ല, ഓരോരുത്തർക്കും ഓരോ പോലെയാണല്ലോ ഫാഷൻ എന്ന് പറഞ്ഞാൽ, ഓരോരുത്തർക്കും ഓരോ പോലെ. ഇത്താക്ക് പ്രത്യേകിച്ചും പെൺകുട്ടി എന്നൊക്കെ പറഞ്ഞാൽ അത്രയും സ്വപ്നം പോലെ കിട്ടിയത്. അപ്പൊ ഇത്താക്ക് അത് പെൺകുട്ടിയല്ലേ, അപ്പൊ കാത് കുത്തണം, അങ്ങനെ തന്നെയാണ്. അപ്പൊ എന്റെ കാത് കുത്തിയത് ഇങ്ങനെ ഓർക്കുകയായിരുന്നു ഞാൻ ഈ ഒരു മൊമെന്റിൽ. എന്റെ ഏകദേശം ഒരു 5 വയസ്സിലൊക്കെയാണ് കാത് കുത്തിയത്. അപ്പൊ അമ്മായി ആ കാത് കുത്തി. അന്ന് ഇങ്ങനത്തെ ഇതല്ലല്ലോ, ഗണ്ണല്ലല്ലോ, ഇങ്ങനെ സൂചി കൊണ്ട് കുത്തിയത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ആ വേദന അല്ല, പക്ഷെ ആ മൊമെന്റ് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്.
അല്ലടാ, ഓട്ടോന്ന് സാധനങ്ങളൊക്കെ എടുത്തില്ലേ?
അത് ഞങ്ങൾ കണ്ടില്ല.
അതാ മുന്നേ
ഞാൻ വെള്ളം കുടിക്കാൻ പോയി വന്നപ്പോ നിങ്ങൾ സംഭവം പരിപാടി കഴിച്ചു. നിങ്ങള് വല്ലാത്ത ജാതിയാണ്. അല്ല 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 അല്ല.
എന്താ കഴിക്കണേ? നല്ല കിൻഡർ ജോയ്. എന്റെ മമ്മ ആധാരം പണയം വെച്ചിരുന്നോ? 10 കിൻഡർ ജോയ് ഇറക്കിക്കണേ. എല്ലാരെ കയ്യിലും കിൻഡർ ജോയാ. ചെന്നി ചുന്ദരിമണി ആയി കമ്മലൊക്കെ കുത്തിട്ടേ. എവിടേക്ക്?
വീട്ടിക്ക്
ഞങ്ങൾ നാളെ രാവിലെ.
ബ്ലാക്ക് നെയിൽ പോളിഷ്
അല്ല, ഇത് ഇങ്ങനെ ആ ഇത് നമുക്ക് എടുക്കാനും പറ്റുമേ, സുഖല്ലേ, എടുക്കാനും പറ്റും വെക്കാനും പറ്റും.
നഖം വെച്ചതാ. ഓക്കേ, ഇത് കളർ.
ഇത് നമുക്ക് ഊരിയിട്ട് പിന്നെ ഒട്ടിക്കാൻ പറ്റുന്നതാണ്.
ഓക്കേ,
അതിനകത്ത് മെഡിക്കൽ കുട്ടിയായിട്ട് കരച്ചിലൊക്കെ മാറ്റിട്ടോ.
അത് നമ്മളൊക്കെ
ഓൾക്കില്ല, ഞാനത് ക്ഷമിച്ചു. ഇത് നജീസല്ലേ അടിച്ചത്? നജീത്താന്റെ ഡിസൈൻ തിരിഞ്ഞു നോക്കോ.
ഇതിന് സാരി ഉണ്ടായിരുന്നു.
രംഗോല ഹോല ആണോ?
സാരി പക്ഷെ
മാധുരി ദീക്ഷിത്തിന്റെ പോലത്തെ ബാക്കൊക്കെയാണ് ഇതില്.
ചോളി സാരി.
ചോളിക്ക് പിച്ചയ്ക്ക് നോക്കട്ടെ, ഐഷുമ്മ നോക്കട്ടെ.
ഐഷു ഇങ്ങോട്ട് നോക്കേ.
കാണിച്ചെടുത്ത ഡ്രസ്.
നല്ല രസമുണ്ട് മെറ്റീരിയൽ, അതിന്റെ കളർ കോമ്പിനേഷൻ ഒക്കെ രസമുണ്ട്. ആ കറക്കമുണ്ടോ?
ആ,
ഇത് സുലാമ തന്ന ഗിഫ്റ്റാ.
കറങ്ങണ കുപ്പായം.
അഷിമാക്ക് സുലാമ തന്ന
സുലൈമ തന്നതാ പറ.
ഐഷുമാന്റെ പോലത്തെ
എന്തായാലും പറയേ.
സുലൈമ തന്നതാ പറ.
കമ്മൽ കൂടി ഇട്ട വലിയ ഒരുക്കത്തിന്റെ ആളാണേ.
ഇത്
ആ കാത് ഇവള് കാത് കുത്തുന്ന വീഡിയോ അടുത്ത് അത് ഞാൻ ഇവിടെ സൈഡിൽ കാണിച്ചു തരണം കേട്ടോ. ആയുഷുവിന്റെ കാത് കുത്താണ് കാണേണ്ടത്. ആ ഓളൊരു എക്സൈറ്റ്മെന്റ്, അത് കാത് കുത്തുമ്പോ കരയാത്ത ഒരു കുട്ടിനെ പോലെ ഞാൻ കണ്ടില്ല കാത് കുത്തുമ്പോ കരയാത്ത. ഷൈദി വന്നില്ലല്ലോ. ഷാ.
ഫ്രിഡ്ജിലായ പിന്നെ ഓള് വന്നിട്ട് എടുക്ക. ഇപ്പൊ ബ്രൗണിയിൽ പിടിക്കാം.
എടി, ഈ സംഭവം ഇത് ഈ ഒരു സാധനം പ്രതീക്ഷിച്ചാണ് ഞാനും ചോറിനാക്കി പോകുന്നത്.
നമ്മളെ മക്കളെന്താ കണ്ടില്ലേ, ചോറ് വരെ ബാക്കി വെച്ച് പോന്ന്.
അതെ, പാത്രത്തിലാക്കി വെക്കണോ കൈ കൊണ്ടേ വേണ്ടത്?
ഇനിയിപ്പോ കുട്ടിനെ മുടിയിട്ട് കൊടുക്ക. യാമിക്കുട്ടി ഒങ്ങിയൊക്കെ നീച്ച്
നാളെയാണ് ഞാൻ ഉണ്ടായിരുന്നു.
നാളെയാണെങ്കിൽ ഞങ്ങളുണ്ടായിരുന്നു.
പിടിക്കായിട്ട് നീച്ചിക്കണ.
ആ അതെ, ഇനി ഭയങ്കര കുറവുണ്ട്.
നമ്മൾ നാളേക്ക് മാറ്റി വെക്കാൻ പറ്റുമോ ചോദിച്ചോക്കാം.
മിഠായി വേണോ?
ഇനാഗ്രേഷൻ എനിക്ക് വേണ്ടിട്ടോ?
ഇനാഗ്രേഷൻ ഞങ്ങൾക്ക് എന്തായാലും നാളെ കോട്ടക്കൽ പോകേണ്ട ആവശ്യമുണ്ട്.
നിങ്ങൾക്ക് ആവശ്യം ഉണ്ടാവും. എനിക്ക് ഞങ്ങൾക്ക് ആവശ്യമുണ്ടോ? അന്നൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടാവും. ബാഗ് പിടിച്ചോട്ടോ. ബൈ ബൈ, ഞാൻ പോകുന്നു.
ബാഗിൽ ലിപ്സ്റ്റിക് എടുത്തില്ലേ? ലിപ്സ്റ്റിക് എടുത്തില്ലേ?
എല്ലാവർക്കും ഇനോഗ്രേഷൻ ഒരു പരിപാടി ഉണ്ട്.
ഓള് പോരും.
അവൾ വരും.
വേഗം ഒക്കെ ഉണ്ണിക്കുട്ടന്റെ മൂഡ് മാറുമ്പോ ഫോൺ എടുത്തില്ലേ? ഓക്കെ.
ഉണ്ണിമോനോ?
മിഠായി പഠിക്കാൻ കോൺട്രാക്ട് എടുത്തേക്ക. അതാ. ആ
മുടിയൊക്കെ കെട്ടി ഇപ്പത്തെ ഉടുപ്പൊക്കെ ഇടുമ്പേ കമ്മല് വേണല്ലേ അതേപോലെ.
അതാ അതാ.
<laughs>
അങ്ങനെ ആ വിശേഷം കഴിഞ്ഞു. എല്ലാം പിന്നെ പെട്ടെന്ന് കഴിഞ്ഞു പോലെ. കുറേ ദിവസമായി ആമിക്കുട്ടിന്റെ കാതുകുത്ത് കാതുകുത്തെന്ന് പറഞ്ഞ് ആ വിശേഷങ്ങളും നല്ല അടിപൊളിയായിട്ട് അൽഹംദുലില്ലാ അടിപൊളിയായിട്ട് കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ പിന്നെ അന്നല്ല പിറ്റേ ദിവസമാണ് കേട്ടോ പോകുന്നത്. പിന്നെ അറിയാലോ ബാക്കിയുള്ള സമയം ഇത് അളിയനെ കൊണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അളിയനെ കുറച്ച് ലേറ്റ് ആയിട്ട് എത്തിയത്. അങ്ങനെ എന്തായാലും അത്രയേ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. ഓക്കെ, അപ്പം ഇനി അടിപൊളി വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും Assalamualaikum. ടാറ്റാ.